2002 ഫെബ്രുവരി 27-ന് gujarat ഇലെ ഒരു സംഘപരിവാർ കൂടാരത്തിലുണ്ടായ ഒരു ചർച്ചയുടെ ദൃശ്യാവിഷ്കാരമാണ് നിങ്ങളുടെ മുന്നിലേക്ക് ഞാൻ എത്തിക്കുന്നത്. ഇതിനെ വിമർശിക്കുന്നവർക്ക് വസ്തുതകൾ നിരത്തി എന്നെ എതിർക്കാവുന്നതാണ്. ഇത് real Gujarat story.
നമസ്കാരം ജി, ഞാനൊരു ദുഃഖവാർത്ത പറയാനായിട്ട് വന്നായിരുന്നു.
ആ, ഇതാര് ഇളയജിയോ? എന്താ പ്രശ്നം പറയേ?
നമ്മുടെ അയോധ്യയിൽ നിന്നിട്ട് സ്വാമിമാരെല്ലാം കൂടെ തിരിച്ചു വന്നുകൊണ്ടിരുന്ന സബർമതി എക്സ്പ്രസ് ട്രെയിന് നമ്മുടെ ഗോദ്ര റെയിൽവേ സ്റ്റേഷൻ അങ്ങോട്ട് കഴിഞ്ഞ ഉടനെ തന്നെ തീപിടുത്തത്തിൽ ഒരു 59 സ്വാമിമാര് മരണപ്പെട്ടു എന്നാണ് അറിയാൻ കഴിഞ്ഞത്.
ആ, അതെങ്ങനെ ഈ അപകടം ഉണ്ടായത് എങ്ങനെയാ?
ജി, അത് അപകടം ഉണ്ടായത് സ്വാമിമാർ ഈ അടുപ്പൊക്കെ കൊണ്ടാണ് ഈ യാത്ര ചെയ്യുന്നത്. ആഹാരമൊക്കെ വെച്ച് കഴിക്കുന്നതിന് വേണ്ടിയിട്ട് ഇവര് കൂട്ടം കൂടിയിട്ടാണല്ലോ ആഹാരമൊക്കെ കഴിക്കുന്നത്. അപ്പൊ അങ്ങനെ കൊണ്ടുപോയ, പാചകം ചെയ്യാനായിട്ട് കൊണ്ടുപോയ അടുപ്പൊരെണ്ണം പൊട്ടിത്തെറിച്ച് അതിൽ നിന്ന് തീ പടർന്നിട്ടാണ് ഇത് അപകടം ഉണ്ടായെന്നാണ് അവിടെ ഉള്ള ആളുകളൊക്കെ പറയുന്നത്.
നീ ഇപ്പോ ഇത് ആരോടും പറയാനായിട്ട് നിൽക്കണ്ട.
അതെന്തിനാ ജി ഞാനിപ്പോ ഇത് മറച്ചു വെക്കുന്നത്? ഇതെല്ലാരെയും അറിയിക്കണ്ടേ? നമ്മളുടെ സ്വാമിമാരല്ലേ മരണപ്പെട്ടിരിക്കുന്നത്.
ഇതിങ്ങനെയാണ് അപകടം ഉണ്ടായെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഇതിനകത്തൊരു കളി കളിക്കാൻ പറ്റത്തില്ല. നമുക്ക് ഇത് വെച്ചൊരു കളി കളിക്കാം. എടാ, അതായത് നമ്മളിപ്പോ കുറച്ച് നാളുകളായിട്ട് ഈ കോൺഗ്രസ്സുകാർക്കെതിരെ പല കാര്യങ്ങളും പറഞ്ഞിട്ട് നമുക്ക് ഇവർക്കെതിരെ ജയിക്കാനായിട്ട് സാധിക്കുന്നില്ലല്ലോ. നമുക്ക് ഇത് വെച്ചൊരു കളി കളിക്കാം. ഇപ്പോഴാണെന്നുണ്ടെങ്കിൽ ഈ അടുത്ത കാലത്ത് മുസ്ലിങ്ങളും ഹിന്ദുക്കളും തമ്മിൽ ചെറിയ പ്രശ്നങ്ങളൊക്കെ നമ്മളിങ്ങനെ ഉണ്ടാക്കിക്കൊണ്ട് വരുമല്ലേ. ഇതാകുമ്പോഴത്തേന് മുസ്ലിങ്ങളാണ് അവര് നമ്മളെ കത്തിച്ചതാണ്, അല്ലെങ്കിൽ നമ്മുടെ സ്വാമിമാരെ ഹിന്ദു വിശ്വാസികളായിട്ടുള്ള ആളുകളെ ഇവര് മനഃപൂർവ്വം കത്തിച്ച് കൊന്നതാണെന്ന് വരുത്തി തീർക്കുകയാണെന്നുണ്ടെങ്കിൽ ഇവർക്ക് നല്ലൊരു പണി കൊടുക്കാൻ പറ്റും. അപ്പൊ ഇവര് തമ്മിൽ തമ്മിൽ തല്ലുമ്പോഴത്തേന് നമുക്കതിനകത്തൂടെ ഈ മതം പറഞ്ഞ് നമുക്ക് ജയിക്കാൻ പറ്റും. എങ്ങനെയുണ്ട് എൻ്റെ ഐഡിയ?
അത് കൊള്ളാം കേട്ടോ, അത് നല്ലൊരു ഐഡിയയാണ്. പക്ഷേ ഇതിന് കുറച്ച് സാക്ഷികളും കാര്യങ്ങളും എല്ലാവരും വേണ്ടേ? എങ്കിലല്ലേ നമുക്കിത് മറ്റുള്ളവരെ പറഞ്ഞ് വിശ്വസിപ്പിക്കാൻ പറ്റത്തുള്ളൂ.
ആ, അതാണ് ഞാൻ പറഞ്ഞത്. എല്ലാവരും കൂടെ ഒന്ന് സംസാരിച്ച് ഇതിനെ നല്ല രീതിയിൽ അങ്ങോട്ട് എക്സിക്യൂട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നല്ലൊരു കലാപം ഉണ്ടാക്കി ഇവന്മാർ കുറെ എണ്ണത്തിന് അങ്ങ് തട്ടുകയും ചെയ്യാം. നമ്മളല്ലേ ഭരിക്കുന്നത്, നമുക്കെന്താ നോക്കാനുള്ളേ? ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ അത് പ്ലാൻ ചെയ്തങ്ങ് സെറ്റ് ചെയ്താൽ മതി.
ആ, അത് ശരിയാ. നമ്മുടെ ആളുകൾ റെയിൽവേ സ്റ്റേഷനിലുണ്ടല്ലോ അല്ലേ? അപ്പൊ ഇവര് തമ്മിലൊരു പ്രശ്നം ഉണ്ടായെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ ഗവൺമെന്റ് ആണല്ലോ. അപ്പൊ അവര് ഒരു അന്വേഷണ കമ്മീഷനൊക്കെ വെച്ച് കഴിഞ്ഞാൽ നമ്മളുടേതായിട്ടുള്ള കാര്യങ്ങൾ നടക്കുമല്ലോ അല്ലേ? കോൺഗ്രസ്സുകാരെ നമ്മൾ ഇത്രയോളം കുറ്റം പറഞ്ഞിട്ടും നമുക്കൊന്നും ഏക്കുന്നില്ല. ഇതാകുമ്പോഴത്തേന് കറക്റ്റ് സമയമാണ് നമുക്ക് നമ്മുടെ മതത്തിന്റെ പേര് പറഞ്ഞ് ആളുകളെ തമ്മിൽ തമ്മിലടിപ്പിച്ച്, ഏത് നമ്മുടെ മറ്റേ പരിപാടി ഉണ്ടല്ലോ ജി, മറ്റേ ആടുകളെ തമ്മിൽ കൂട്ടിയിടിപ്പിച്ചിട്ട് ചോര കുടിക്കാൻ നിൽക്കുന്ന നമ്മടാ ആ കഥ ഞാനും കേട്ടിട്ടുണ്ട് ജി. എന്നാൽ ഇത് കൊള്ളാം, നമുക്കിത് വർക്കൗട്ട് ചെയ്യാം.
ഇനി വരുന്ന തെരഞ്ഞെടുപ്പിലൊക്കെ വേറെ ഒന്നും നോക്കണ്ട, നമ്മൾ ജയിച്ചിരിക്കണം. അതിന് നമുക്ക് ഏറ്റവും നല്ല മാർഗം എന്ന് പറയുന്നത് ഇങ്ങനെ തമ്മി തല്ലിപ്പിച്ചിട്ട് ഇവന്മാരുടെ പേരിൽ കുറെ പൊട്ടന്മാരായിട്ടുള്ള കുറെ അണികൾ ഹിന്ദുക്കളുണ്ട്, വിശ്വാസികളാണെന്ന് പറഞ്ഞ് നടക്കുന്ന കുറെ പൊട്ടന്മാരുണ്ട്. വിദ്യാഭ്യാസവും ഇല്ല, വിവരവും ഇല്ല. ഇവനൊക്കെ നമ്മൾ എന്ത് പറയുന്നു അതേ കേൾക്കത്തുള്ളൂ. അതുകൊണ്ട് നമുക്ക് ഇതിനെ അങ്ങോട്ട് നടത്താം. എങ്ങനെയുണ്ട് പരിപാടി?
ഇതിൽ നമ്മൾ വിജയിക്കുന്നതാ എനിക്കും തോന്നുന്നത്.
ഇപ്പൊ ഈ കണ്ട ഈ വീഡിയോനെതിരെ തർക്കിക്കാനായിട്ട് വരുന്ന എല്ലാവരോടും എനിക്ക് ചോദിക്കാനുള്ള ഒറ്റ ഒരു ചോദ്യമാണ്. ട്രെയിൻ കത്തിച്ചത് മുസ്ലിംസ് ആയിട്ടുള്ള തീവ്രവാദി വർഗീയവാദികളാണെന്ന് തെളിയിക്കുന്ന തരത്തിലുള്ള ഒരു തെളിവെങ്കിലും വേണ്ട, ഒരു ഗൂഗിൾ സെർച്ചിലെങ്കിലും സംശയം എന്നല്ലാതെ തെളിവുകളടക്കം എന്തെങ്കിലും ഒന്ന് തെളിയിക്കാൻ സാധിക്കുന്ന സംഘികളായിട്ടുള്ള ഏതെങ്കിലും പൊട്ടന്മാരല്ലാത്ത നട്ടലുള്ളവന്മാരുണ്ടെങ്കിൽ വന്ന് തെളിയിച്ച് കാണിക്കണം. പക്ഷേ നിങ്ങൾ നടത്തിയ gujarat കലാപവും നരഹത്യയും തെളിവുകളും സാക്ഷികളും അടക്കം നിങ്ങളുടെ മുന്നിൽ ഞാൻ കാണിച്ചു തരാം. തിരിച്ചു പക്ഷേ ഞാൻ ചോദിച്ച പോലെ തെളിവ് കാണിച്ചു തരണം.